പക്ഷേ ഇതിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പം പണി കിട്ടാൻ സാധ്യതകളുണ്ട്. ഈ സാധനം പിടിച്ച് വലിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ പ്രഷറിൽ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ, ഞാനൊരു ഡോക്ടറെ വീഡിയോ കണ്ടതാണ്.
വീഡിയോ തുടങ്ങുന്നതിനിടയ്ക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുക കേട്ടോ.
Hi, welcome back my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പ്രൊഡക്റ്റിനെ പറ്റി പറയാനാണ്. പ്രൊഡക്റ്റ് എന്നല്ല, അത് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള, ഇപ്പം എന്താ പറയണ്ടേ, എല്ലാവർക്കും കോമൺ ആയിട്ടുള്ളൊരു സാധനത്തിനെ പറ്റിയിട്ടാണ്. പക്ഷെ അതിൻ്റെ അറിയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എന്താ പ്രൊഡക്റ്റ് എന്നല്ലേ, ഇതാണ് പ്രൊഡക്റ്റ്. അതായത് പാഡ് ഫ്രീ പീരീഡ്സ്, അതായത് menstrual cup. ഇത് കാണുമ്പോൾ തിരിയുന്നുണ്ടാവും. അപ്പം ഇപ്പോൾ പൊതുവെ എല്ലാ ആൾക്കാരുടെ കൈമേലും ഇതുണ്ടാവും. അധികം ആൾക്കാർ ഇപ്പോൾ പാഡെല്ലാം ഒഴിവാക്കി ഇതിലേക്ക് തന്നെയാണ് പോകുന്നത്. പിന്നെ പാഡ് മാറ്റണം, പിന്നെ റാഷസ്, അങ്ങനെയുള്ള പ്രോബ്ലംസ് എല്ലാം ഉണ്ടെങ്കിൽ ഇത് ബെസ്റ്റാണ്. ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടും കൂടിയാണ് പറയുന്നത് ഇത് ബെസ്റ്റാണെന്ന്. പക്ഷേ ഇതിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പം പണി കിട്ടാൻ സാധ്യതകളുണ്ട്. അതിപ്പം നമുക്ക് പാഡ് use ചെയ്യുന്നതാണെങ്കിലും ഒക്കെ അത് സ്വാഭാവികമാണല്ലോ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതിൻ്റെ ഉള്ളിൽ നല്ലൊരു കോട്ടൻ്റെ ഇതൊക്കെയുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു കവറുണ്ട്, അതിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഞാൻ use ചെയ്യുന്ന ബ്രാൻഡ് sirona എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ്. ഞാനിത് സ്മിറ്റണിന്ന് മേടിച്ചത്. എല്ലാം ഒരുവിധം ഓൺലൈൻ ഇതിലൊക്കെ ഉണ്ട് ഇത്. അപ്പോൾ എന്താ പറയണ്ടേ, പാഡ് use ചെയ്തിട്ട് ഇറിറ്റേഷനും എന്താ പറയുക സ്മെല്ലും ഒക്കെ ഉള്ളവർക്ക് പിന്നെ ഏറ്റവും ബെസ്റ്റ് യൂസുള്ള സാധനമാണ് കേട്ടോ. പിന്നെ പാഡ് ഒരു ഫോർ ടു സിക്സ് അവേഴ്സ് അല്ലേ പാഡ് മാക്സിമം വെക്കാൻ പറ്റും. ഇത് ടെൻ അവേഴ്സ് വരെ വെക്കാം. പിന്നെ നമ്മൾ ഇപ്പോൾ ടൂറ് പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാഡ് അത് ഡിസ്പോസ് ചെയ്യേണ്ട പ്ലേസ് ഇല്ലാണ്ട് നമുക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ടായാലുണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം നോക്കുമ്പോൾ ഇത് ബെസ്റ്റ് യൂസ്. നമുക്ക് ടോയ്ലറ്റ് പോകുമ്പോൾ ഇത് പുറത്തേക്ക് എടുത്തിട്ട് കളഞ്ഞ് കഴുകിയിട്ട് ആദ്യം ഇൻസേർട്ട് ചെയ്യാം. പിന്നെ അതുമാത്രമല്ല, നമുക്ക് പീരീഡ്സിൻ്റെ സമയത്ത് ടൂറ് പോയവർക്കെല്ലാം അറിയാം, ഈ സ്വിമ്മിങ്ങിൻ്റെ സമയത്തെല്ലാം നമ്മളിപ്പോൾ പൂളിലോ അല്ലെ അങ്ങനെ എന്തെങ്കിലും സ്ഥലത്താണ് പോയിട്ടുണ്ടെങ്കിൽ നനഞ്ഞു കഴിഞ്ഞാൽ പാഡ് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് നനയില്ല ഒന്നുമില്ല. അപ്പോൾ ഇത് വെച്ചുകൊണ്ട് എന്താ പറയണ്ടേ, നമുക്ക് യൂറിൻ പാസ് ചെയ്യുന്നതിനെ കൊണ്ടൊരു ബുദ്ധിമുട്ടുമില്ല, അതൊക്കെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് യൂസ് ചെയ്ത് തന്നെയാണ്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞവർക്കും പ്രസവിച്ചവർക്കും കല്യാണം കഴിയാത്തവരും എല്ലാം കോമൺ ആയിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നതാണ്. കാലൊക്കെ മാറി വന്ന്. അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ പലർക്കും ഇപ്പോൾ അറിയാം, ചിലവരൊക്കെ യൂട്യൂബ് നോക്കി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ സൈസ് രണ്ട് മൂന്ന് സൈസ് ഉണ്ട് കേട്ടോ. ഇത് ഇത് വാങ്ങിക്കുന്നതിന് സൈസ് ഉണ്ട്. പിന്നെ അതൊക്കെ ആ നമ്മളിപ്പോൾ ഏത് ഓൺലൈനിൽ നിന്നാണ് വാങ്ങിക്കുന്നത് അതിൻ്റെ അവിടെ ഉണ്ടാവും സ്മോള്, മീഡിയം, ലാർജ് എന്നാണ്. സ്മോള് എന്ന് വെച്ചാൽ കല്യാണം കഴിക്കാത്ത അങ്ങനെ അതാണ് അത്. പിന്നെ മീഡിയം ഉള്ളത് എന്ന് വെച്ചാൽ കല്യാണം കഴിച്ച് പിന്നെ കുട്ടികളില്ലാത്തവർക്കെല്ലാം മീഡിയമാണ്. പിന്നെ പ്രസവം എല്ലാം കഴിഞ്ഞ് ഡെലിവറിയൊക്കെ കഴിഞ്ഞവർക്കാണെങ്കിൽ ലാർജാണ് നല്ലത്. അതതിൻ്റെ കപ്പാസിറ്റിക്കും മാറ്റം ഉണ്ടാവും, ഈ ഇത് കുറച്ച് താണിട്ടെല്ലായിരിക്കും ഉണ്ടാവുക. പിന്നെ ഇങ്ങനെ ഇത് ഈ ഇതുള്ളത് വാങ്ങിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഇൻസേർട്ട് ചെയ്ത് അത് പുറത്തെടുക്കണമെങ്കിൽ ഇത് ഇത് പിടിച്ചിട്ട് വലിച്ചാൽ മതി. ഇത് പിടിച്ച് വലിച്ചാൽ മതി എന്നല്ല, അതിൻ്റെയാണ് ഞാൻ കാര്യങ്ങൾ പറയുന്നത്. ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടുന്ന കാര്യങ്ങളുമുണ്ട്. എല്ലാത്തിനും നല്ല വശങ്ങളും ബാഡ് ആയിട്ടുള്ള ഇതും ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അതിനെ പറ്റിയാണ് ഞാൻ പറയാൻ വിചാരിക്കുന്നത്. ഞാൻ അറിഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ പിന്നെ അത് നിങ്ങളൊരു ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഇൻസേർട്ട് ചെയ്ത രീതികളും നിങ്ങൾ അധികം യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും. അതായത് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇതാ ഇതിങ്ങനെ മേടിച്ചിട്ട് ഈ ഫിംഗർ വെച്ചിട്ട് ഇതാ ഈ രീതിയിൽ ഇൻസേർട്ട് ചെയ്യാം. അതായത് ഇത് ഇൻസേർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ വെജൈനിലേക്കാണ് ഇൻസേർട്ട് ചെയ്യുന്നത്. ഇത് നിങ്ങൾ എവിടെയാണ് ഇൻസേർട്ട് ചെയ്യുന്നതെന്ന് ആദ്യം അറിഞ്ഞിരിക്കണം. ഇത് നമ്മൾ വെജൈനയിലാണ് ഇൻസേർട്ട് ചെയ്യുന്നത്. ബിഗിനേഴ്സിനാണെങ്കിൽ ഇൻസേർട്ട് ചെയ്യാനുള്ള എളുപ്പ വഴി ഇതാ ഇതിങ്ങനെ എടുത്ത് ഒരു ഫിംഗർ പിടിച്ച് ഇതാ ഇങ്ങനെ ഇൻസേർട്ട് ചെയ്യുന്നതാണ് നല്ലത്. അതായത് ഇതാ ഇങ്ങനെ ഇൻസേർട്ട് ഇതാ ഇങ്ങനെ വെച്ചാൽ ഇതിങ്ങനെ ഉള്ളിലേക്ക് തുറന്ന് വരും. ഇൻസേർട്ട് ആയിക്കഴിഞ്ഞാൽ ഇതൊന്ന് തുറന്ന് വരുമ്പോൾ ഒരു ഒരു ചെറിയ സൗ സൗണ്ട് ഉണ്ടാവും. വെച്ചാൽ ഇത് ഓപ്പൺ ആകുന്നതിൻ്റെ ഒരു സൗണ്ട് ഉണ്ടാവും ഒരു. അപ്പം നമുക്കിത് ഓപ്പൺ ആയി തിരിയും. അല്ലെങ്കിൽ നമ്മൾ അടിഭാഗം ഇങ്ങനെ അടിഭാഗം ഇങ്ങനെ തൊട്ടോക്കി റൗണ്ട് കറക്റ്റായിട്ടുണ്ടാവുമെന്ന് ഉണ്ടെങ്കിൽ ഇത് ഫുൾ കറക്റ്റായിട്ട് ഇൻസേർട്ട് ആയി എന്നർത്ഥം. പിന്നെ രണ്ടാമത്തെ ഇൻസേർട്ട് എന്ന് വെച്ചാൽ ഇങ്ങനെ അമർത്തിയിട്ട് ഇതാ ഈ മോഡൽ. ഇത് ഒന്ന് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, അതായത് മറ്റേ ചെയ്ത് ഒരു മറ്റേ രീതിയിൽ ഇൻസേർട്ട് ചെയ്ത ഒരു ഇത് ഉപയോഗിച്ച് രണ്ട് മാസം കഴിയുമ്പോഴേക്ക് നമുക്ക് ഈ രീതിയിൽ ഇൻസേർട്ട് ആവും. പിന്നെ ആദ്യമായിട്ട് യൂസ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എനക്കൊക്കെ പേടിയായിരുന്നു, എങ്ങനെയാണ് ഇത് നിൽക്കുമോ, ഇത് പുറത്തേക്ക് വരുമോ, നടക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും, നടക്കുമ്പോൾ ഒരു ആദ്യമായിട്ട് ഇട്ടിട്ട് നടക്കുമ്പോൾ ഇങ്ങനെ മറ്റേ കാലിൻ്റെ സൈഡിൽ എന്തോ വെച്ച പോലെ ഇങ്ങനെ ഇങ്ങനെയാണ് നടക്കൽ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ആദ്യത്തെ ഒരു രണ്ട് തവണ ഉണ്ടാവും. പിന്നെ അതങ്ങ് ശീലമായിക്കോളും. പിന്നെ അതങ്ങ് ശീലമായി എന്നാലും നമ്മളത് യൂസ്ഡ് ആയിക്കോളും.
ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ലീക്കാവുമെന്നുള്ളതൊക്കെ ഒരു പേടിയുണ്ടാവും, അതൊന്നുമില്ല. പിന്നെ മൂന്നാമത്തത് ഒരു സെവൻ ടൈപ്പ്, അതായത് ഏതാ സെവൻ എഴുതിയ മോഡൽ ഇങ്ങനെ ഇൻസേർട്ട് ചെയ്യില്ല. പക്ഷേ ഇത് ഞാനങ്ങനെ ഈ ടൈപ്പ് ഇൻസേർട്ട് ഞാനങ്ങനെ ചെയ്യാറില്ല. ഞാൻ കോമൺ ആയിട്ട് ആദ്യമൊക്കെ ഇതായിരുന്നു, പിന്നെ പിന്നത്തെ രണ്ടാമത്തത് ഇത് ഇതാണ് ഇപ്പോൾ കോമൺ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇൻസേർട്ടായി ഇത് ഇവിടെ ഇങ്ങനെ തുറന്ന് നിന്നോളും, കണ്ടോ, ഇങ്ങനെ ആയിക്കോളും, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ എന്താ പറയണ്ടേ, നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെപ്പോഴും പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് നന്നായി തിളച്ച വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെക്കുക, തിളപ്പിക്കുക, അതിലിട്ട് വെക്കുക. നമ്മളിപ്പോൾ കുട്ടികളെ നിപ്പിളൊക്കെ ചെയ്യുന്നില്ലേ, അതേ മെറ്റീരിയലാണ് ഇത്, നിപ്പിളിൻ്റെ അതേ മെറ്റീരിയലാണെന്ന് തോന്നുന്നത്. അതുപോലെ അങ്ങനെ ഉരുകി പോകുമൊന്നുമില്ല. കുറച്ച് നമ്മൾ തിളച്ച വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ടിട്ട് ഒന്ന് തിളപ്പിക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ലോഷൻ ഉണ്ട്. അപ്പോൾ ആ ലോഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആ ലോഷൻ ഇട്ടിട്ട് കഴുകിയിട്ട് ഒന്ന് തിളപ്പിച്ചാൽ മതി. അല്ലെങ്കിൽ ഇത് പിന്നെ പീരീഡ്സ് എൻഡിങ്ങിൻ്റെ സമയത്തും ഇതുപോലെ തന്നെ ഈ ഈ ലോഷൻ ഇട്ട് കഴുകിയിട്ട് ഒന്ന് തിളച്ച് തിളപ്പിച്ചിട്ട് ഒന്ന് ഈർപ്പം കളഞ്ഞിട്ട് അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തിട്ട് വെച്ചാൽ മതി. പിന്നെ തിളപ്പിക്കാണ്ടൊന്നും വെച്ചാൽ തിളച്ച വെള്ളത്തിൽ കുറച്ച് സമയം ഇടാണ്ടൊന്നും യൂസ് ചെയ്യാറ് ഇൻഫെക്ഷൻ ആവും. പിന്നെ ഇത് അധികം പിന്നെ എന്താ പറയണ്ടേ, സോപ്പിട്ടൊന്നും കഴുകരുത്. അതിൻ്റെ ഒപ്പരമുള്ള ലിക്വിഡ് ഉണ്ടാവും, ആ ലിക്വിഡ് ഇട്ടിട്ട് അതും സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും അങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ ക്രമേണ ചെയ്തുകൊണ്ടിരുന്നാൽ ഇതിൻ്റെ എന്തൊരു സാധനം നഷ്ടപ്പെടും, അതെന്താന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഇത് ഇൻസേർട്ടായി ഇൻസേർട്ടായിട്ട് നമുക്കിത് തിരിച്ച് വലിക്കുമ്പോൾ ഈ ഈ സാധനം പിടിച്ച് വലിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ പ്രഷറിൽ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ, ഞാനൊരു ഡോക്ടറെ വീഡിയോ കണ്ടതാണ്, അപ്പം അതെനിക്കും സംഭവം തിരിഞ്ഞത്. ഞാനും ആദ്യം ഇങ്ങനെ തന്നെയായിരുന്നു, പുഷ് നല്ല പ്രഷർ കൊടുത്തിട്ട് ഇങ്ങോട്ട് വലിക്കലായിരുന്നു. അപ്പം ഇങ്ങനെ ഒരിക്കലും വലിക്കാൻ പാടില്ല. ഇതാണ് ഞാൻ പറഞ്ഞ കാര്യം. എന്നുവെച്ചാൽ ഇതിപ്പം ഈ രീതിയിൽ ഇങ്ങനെ വലിച്ചാൽ ഇത് വരികയൊക്കെ ചെയ്യും. പക്ഷേങ്കിൽ നമ്മൾ ഈ വലിക്കുമ്പോൾ നമ്മളെ എന്താ പറയണ്ടേ, ആ പ്രഷർ നമ്മൾ ഗർഭപാത്രത്തിനും കൂടെ പ്രഷറൈസ് ചെയ്യും. കാരണം ആ വലിയിൽ നമ്മൾ സ്ഥിരമായിട്ട് ഇതിങ്ങനെ വലിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മളെ ഗർഭപാത്രം താഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്, അത് ഭാവിയിൽ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് നമ്മൾ എങ്ങനെയാണോ ഇൻസേർട്ട് ചെയ്തത് അതേപോലെ ഇതിനെ തിരിച്ചെടുക്കണം. ഈ നമ്മളിപ്പോൾ ഈ സാധനം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ വിരൽ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ എയർ കളയാം. ഇങ്ങനെ അമർത്തിയാൽ ഇതിൻ്റെ അകത്ത് നിന്ന് എയർ പോകും. കാരണം നമ്മളിത് വെച്ചോണ്ട് നിൽക്കുമ്പോൾ ഇതിനകത്ത് എയർ ഉണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ വലിക്കുമ്പോൾ ആ എയർ അടക്കം വലിക്കുമ്പോൾ നമ്മൾ നമ്മളിപ്പോൾ പ്രസവത്തിന് വാക്വം ട്യൂബ് വെച്ച് കുട്ടികളെ വലിക്കുന്നതാണല്ലോ, അതേ മെത്തേഡായി പോകും പിന്നെ. അപ്പോൾ അങ്ങനെ ചെയ്യാണ്ട് ആദ്യം ഇത് ഒന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഗ്യാസ് പോകും. അപ്പോൾ ഇതൊന്ന് ഒട്ടാൻ തുടങ്ങും, ഇതെങ്ങനെ മടങ്ങാൻ തുടങ്ങും. അപ്പോൾ ഇതേ ഇതിൽ ഇങ്ങനെ അമർത്തി ഇവിടെ ഒന്ന് പിടിച്ചിട്ട് പിന്നീട് വലിക്കുക. അപ്പം നമ്മൾ അതിലേക്ക് പ്രഷർ വരില്ല.
അപ്പോൾ ഈ ഒരു കാര്യമാണ് ഞാൻ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിച്ചത്. കാരണം ഇത് പലർക്കും അറിയില്ല. ഇൻസേർട്ട് ചെയ്യുന്നതൊക്കെ പലരും പല വീഡിയോസിലും കണ്ടിട്ട് ഇൻസേർട്ട് ചെയ്യാനും ഫോൾഡ് ചെയ്യാനൊക്കെ പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ എങ്കിൽ അത് എങ്ങനെയാ ഇങ്ങോട്ട് തിരിച്ച് റിമൂവ് ചെയ്ത് കളയണ്ടേന്ന് അധികം ആൾക്കാർക്കും അറിയില്ല. അപ്പോൾ ഇനിയെങ്കിലും ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. ഇങ്ങനൊരു തെറ്റ് നിങ്ങളുടെ അടുത്ത് വരാണ്ടിരിക്കട്ടെ. ഭാവിയിലൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ പിന്നെ ഡെലിവറി കഴിയാത്തവരാണെങ്കിൽ, ഇതുവരെ ഡെലിവറി ഒന്നും ആവാത്ത, പ്രഗ്നൻ്റ് ആവാത്തവരോ ഡെലിവറി കഴിയാത്തവരിലാണെങ്കിൽ ഇതിങ്ങനെ വലിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഗർഭപാത്രത്തിന് പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക. ഏതിനായാലും നല്ല വശങ്ങൾ മോശം വശങ്ങളും ഉണ്ടാകും. ഇതിന് മോശം വശങ്ങളെന്നല്ല, നമ്മളൊന്ന് ശ്രദ്ധിക്കാത്തതിൻ്റെ കുഴപ്പം മാത്രമാണ്. അപ്പോൾ ഇതിങ്ങനെ ഫോൾഡ് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് ഇങ്ങോട്ടേക്ക് തിരിച്ചെടുക്കാവൂ. ഓക്കെ, അപ്പം നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നു. കാരണം എനിക്കിത് അറിഞ്ഞുതരാൻ ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നീന്. അപ്പം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ എനിക്ക് താല്പര്യം ഉണ്ടായിട്ടില്ല. menstrual cup പണ്ട് എന്നുവെച്ചാൽ എനക്ക് ഇത് ആൾക്കാരോട് പറയുന്നതിനെ കൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ പണ്ടേ പീരീഡ്സ് എന്നൊക്കെ പറയുമ്പോൾ അത് പുറത്തൊന്നും പറയാണ്ട് പീരീഡ്സ് ആയത് തന്നെ മറ്റുള്ളവരറിയാൻ ആ അറിയുമ്പോൾ എന്തൊരു നാണക്കേട് പോലെയെല്ലാം തോന്നുന്ന പണ്ടത്തെ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതിൽ നിന്നെല്ലാം ആൾക്കാരൊക്കെ മാറി. ആ ഇപ്പൊ പീരീഡ്സ് നാളെ മുമ്പെന്ന് പറയുന്നതിനൊന്നും ഒരു മടിയില്ല. അങ്ങനെ മടിക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല. ഇതൊക്കെ എല്ലാ ലേഡീസിനും നടക്കുന്ന കാര്യങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ഇത് ആൾക്കാരോട് മറച്ചു വെച്ചിട്ടെന്ന് വേണ്ട. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഈ പീരീഡ്സിൻ്റെ കാര്യങ്ങളെല്ലാം ശരിക്കും പണ്ട് ഈ എട്ടാം ക്ലാസ് നിന്നെല്ലാം പത്താം ക്ലാസ് സയൻസിൻ്റെ ക്ലാസ്സെല്ലാം എടുക്കുമ്പോൾ എല്ലാ ടീച്ചർക്ക് തന്നെ എടുക്കാൻ മടി. ടീച്ചർ പറയും നിങ്ങൾ വായിച്ചു നോക്കിയിട്ട് പഠിച്ചാൽ മതി എന്നെല്ലാം പറയും. കേൾക്കുമ്പോൾ ആൺകുട്ടിക്കൊരു ആൺകുട്ടികൾ കേൾക്കുമ്പോൾ നമുക്കൊരു ഇത് അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ശരിക്കും സെക്സ് എഡ്യൂക്കേഷൻ വേണം. ഇതൊക്കെ ആൺകുട്ടികളും അറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ്, പെൺകുട്ടികളും അറിയണം. പെൺകുട്ടികളും അറിയണം എന്ന് മാത്രമല്ല, പെൺകുട്ടികൾക്ക് അതിനെപ്പറ്റി ഒരു ധാരണ കൂടി ഉണ്ടാകണം. കാരണം ചില കുട്ടികളൊക്കെ ഇത് പീരീഡ്സ് ആയിക്കഴിഞ്ഞാലാണ് ഇതെന്താ സംഭവം എന്നൊക്കെ അറിയുന്നത്. അപ്പോൾ അവർ ആ ടെൻഷനെല്ലാം മാറ്റണമെങ്കിൽ ഇത് സ്കൂളിലൊക്കെ ഇത് ശരിക്കും പഠിപ്പിച്ചു കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. പീരീഡ്സ് എന്ന് പറയുമ്പോൾ എന്നാ ഇത്ര മടി വരാൻ എന്താണെന്നറിയില്ല. അത് പിന്നെ ഇപ്പോൾ വീട്ടിൽ വലിയ ആൾക്കാർക്ക് പീരീഡ്സ് നല്ല ആളാവുമെന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ കേൾക്കും എന്നുള്ളൊരു ചിന്താഗതി ഉള്ളിലുണ്ട്. പക്ഷെ അതെല്ലാം മാറി വരുന്നുണ്ട് ഇപ്പോൾ. മാറും, ഇന്നും മാറുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം അങ്ങനെ കുറേ ആൺ ആൺകുട്ടികൾ നല്ല ഭർത്താക്കന്മാരൊക്കെ ഇപ്പം ഓരോ യൂട്യൂബിലെ വീഡിയോസ് കണ്ടിട്ട് ഓരോ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഇതൊക്കെ കേട്ടിട്ട് എന്താ പറയണ്ടേ, പീരീഡ്സ് സമയത്ത് ഭാര്യമാരെ ഹെൽപ്പ് ചെയ്യുന്ന ഭർത്താക്കന്മാരൊക്കെ ഉണ്ട്. ആ അങ്ങനെ എല്ലാവരും മാറി വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അതങ്ങനെ ഒരു മാറ്റം അനിവാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. ഇതിൻ്റെ പരസ്യമായിട്ടൊന്നും വന്നതല്ല, ഞാൻ ഇതൊന്ന് കാര്യം ഒരു ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്താൽ മതി. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ.